നാട്ടിക പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പലയിടങ്ങളിലും പ്രകോപനമുണ്ടാക്കുകയും നൂറ്റി ഇരുപത്തിയൊൻപതാം ബൂത്തിൽ കൺവീനർ രാജേഷ് കാരയിലിനെ കയ്യേറ്റം ചെയ്യുകയും കഴുത്തിന് ഗുരുതര പരിക്കേൽപ്പിക്കുകയും ചെയ്ത കോൺഗ്രസ് നടപടിയിൽ പ്രതിഷേധിച്ച് B J P Nattika മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ധൈര്യമുണ്ട്, ഇറങ്ങി വാടാ. ഇറങ്ങി വന്നാൽ കയ്യും വെട്ടും, കാലും വെട്ടും, തലയും വെട്ടും.
തൃപ്രയാർ പോളി ജംഗ്ഷനിൽ പ്രതിഷേധ യോഗം ചേർന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും നാട്ടികയിൽ സംഘർഷമുണ്ടാക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് യാതൊരു പ്രകോപനമില്ലാതെ കെ എസ് യു നേതാവിന്റെ നേതൃത്വത്തിൽ രാജേഷിനു നേരെ നടത്തിയ ആക്രമണമെന്നും അക്രമകാരിയായ കെ എസ് യു നേതാവിനെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. മണ്ഡലം president E P Harish master, A K Chandrasekharan, Sevan Pallath, Bageesh Pooradan, Lalunungal, Reshmi Shiju, Maneesh Nalan, P K Baby, P V Senthilkumar, Greeshma Suklesh, Ambika teacher, K S Sudheer, N S Unnimon തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ അവസാനം ഞങ്ങളുടെ കൈകൊണ്ടായിരിക്കും, അതിലൊരു സംശയം വിചാരിക്കണ്ട. അതാണ് ഇവിടുത്തെ സംഘപരിവാറിന്റെ ചരിത്രം. ഞാൻ പറഞ്ഞല്ലോ, രക്തരൂഷിതമായിട്ടുള്ള തിരിച്ചു കൊടുത്തുകൊണ്ട് ഒന്നിന് പത്തായി പകരം വീട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിലനിന്നിട്ടുള്ളത്. ഞങ്ങൾ നിങ്ങളെ പോലുള്ള ഗുണ്ടകളെയും തെമ്മാടികളെയും നേർക്ക് നേർ നിന്ന് പോരാടി മരണത്തെ വരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു പ്രവർത്തകരെ ഉപദ്രവിച്ചുകൊണ്ട് ഈ കാണുന്ന ഫ്ലാറ്റിൽ അമ്മയും മകനും ഉറങ്ങുമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. അതായത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിനുവിന്റെ മകനാണ് ഞങ്ങളുടെ പ്രവർത്തകനെ മർദ്ദിച്ചിട്ടുള്ളത്. ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ നിങ്ങളുടെ മകനെ ഈ ലോകത്തിന്റെ എവിടെ കൊണ്ടൊളിപ്പിച്ചാലും ഞങ്ങൾക്കറിയാം അതിനെ തിരിച്ചു ചെയ്യാൻ. നിങ്ങളുടെ നിങ്ങളുടെ ആവാസ വ്യവസ്ഥ തന്നെ ഈ തൃപ്രയാറിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ പോലും ഞങ്ങൾ മടിക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.